ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഒരു പ്രാവശ്യം കൂടി അടുത്തു വരുവാൻ കർത്താവ് കൃപ നൽകിയല്ലോ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഓരോ ദിവസവും എത്ര അനുഗ്രഹമായി നമ്മളെ വഴി നടത്തുന്നുവെന്ന് ഓർക്കുമ്പോൾ നാം അറിയാതെ ദൈവത്തിന് നന്ദി പറഞ്ഞു പോകും. എത്ര നന്ദി പറഞ്ഞാലും ഒരിക്കലും അത് മതിയാവുകയില്ല, അധികമാവുകയുമില്ല. മുപ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിക്കുവാൻ നീ ഇടയാക്കിയതുമില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നിശ്ചയമായും ശത്രുക്കളുണ്ട്. ആ ശത്രുക്കൾ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ സ്നേഹിതരോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ സഭാവിശ്വാസികളോ നമ്മുടെ അയൽക്കാരോ ഒന്നുമല്ല. ആ ശത്രു ദൈവത്തിൻ്റെയും ദൈവമക്കളുടെയും ശത്രുവായ സാത്താനാണ്. അവൻ്റെ ആഗ്രഹം നാം തകർന്നു പോകണം, തലകുനിച്ച് നടക്കണം, ലജ്ജാമുഖത്തോടെ നടക്കുന്നത് അവന് കാണണം. എന്നാൽ ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നതെങ്കിൽ ശത്രുവിൻ്റെ ആഗ്രഹം അത് വൃഥാവായി പോവുകയുള്ളൂ എന്നാണ് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയുവാനുള്ളത്. ദാവീദ് പറയുന്നു, യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, I am praising you. കാരണം തകർന്നു പോകുമെന്ന് ശത്രു മനക്കോട്ട കെട്ടിയ സ്ഥാനത്ത് ദൈവം ദാവീദിനെ ഉയർത്തി. ഒന്ന് വീണ് കാണുവാൻ, ഒന്ന് കൈകൊട്ടി ചിരിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ശത്രുവിൻ്റെ മുൻപിലാണ് ദൈവം ദാവീദിനെ ഉയർത്തി നിർത്തിയത്. ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല പ്രിയപ്പെട്ടവരെ. അത് ദാവീദിൻ്റെ ജീവിതത്തിലെ അനുഭവം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിലും എത്രയോ തവണ നാം ഒന്ന് വീണ് കാണണമെന്ന് ശത്രു ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്നാൽ അവിടെയെല്ലാം നമ്മെ താങ്ങിയ ദൈവത്തിൻ്റെ ബലിഷ്ഠമായ കരങ്ങളുണ്ട്.
യഹോവയെ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. You have lift me up. ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയല്ലേ അത്? എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മെ കരുതുന്ന ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തയോർത്ത് നമുക്ക് നന്ദി പറയാം. ഒരിക്കലും നാം തകർന്നു പോകുവാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. ദാവീദിൻ്റെ ദൈവം നമ്മുടെയും ദൈവമാണ്. ആ ദൈവം നമ്മെ ഒരിക്കലും ശത്രുവിൻ്റെ മുൻപിൽ ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല. ഇതാ നമുക്കും പറയാം, യഹോവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഞാനും അങ്ങേ പുകഴ്ത്തുകയാണ്. എൻ്റെ ജീവിതത്തിലും ഒരു ഉയർച്ച, ഒരു അനുഗ്രഹം ഉണ്ടാവുകയില്ല എന്ന് ശത്രു കണക്കുകൂട്ടിയ സ്ഥാനത്ത് എന്നെ ഇത്രത്തോളം ഉയർത്തി നിർത്തിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നുവെന്ന് നമുക്കും പറയാം. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. ഇനിയും ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാനുണ്ട്. അതെല്ലാം നമുക്ക് വേഗത്തിൽ ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രാപിച്ചെടുക്കാം. ശത്രുവിൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റിക്കൊടുക്കാത്ത ഒരു ദൈവം, നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവം, ആ ദൈവം നമുക്ക് വേണ്ടി പിന്നെയും അനുഗ്രഹങ്ങൾ ചൊരിയും. ഈ ദൈവവചനങ്ങളാൽ ദൈവം ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. നമ്മുടെ കർത്താവിനൊന്നും അസാധ്യമല്ല. ആഗ്രഹിക്കുന്നത് പോലെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഈ ലഘു സന്ദേശം പ്രിയപ്പെട്ടവർക്ക് വളരെ സന്തോഷവും സമാധാനവും തരുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് അതിയായി സന്തോഷമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതിനായിട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സഹായിക്കണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ദൈവം ഓരോ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. Thank you. God bless you.